ഹുദൈബിയ സന്ധി കഴിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വരികയാണ്. നബി തങ്ങൾ സഞ്ചരിക്കുന്ന ഒട്ടകം കുറേ ദൂരം നടന്നപ്പോൾ മുത്തുനബി തങ്ങളുടെ ഒട്ടകം ഒരല്പം ഇങ്ങനെ താഴാൻ തുടങ്ങി. താഴുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാരം അതിന് താങ്ങാൻ കഴിയാതെ നിലത്തേക്ക് ഇങ്ങനെ പതിയാൻ, അതിൻ്റെ ഊര ഇങ്ങനെ വളയാൻ തുടങ്ങി. സ്വഹാബത്ത് ഇത് കാണുകയാണ്. അത്ഭുതപ്പെട്ട് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ മുത്തുനബി തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, പരിശുദ്ധ ഖുർആനിലെ അത്ഭുതപ്പെടുത്തുന്നൊരു സൂറത്ത് അവതീർണമായിട്ടുണ്ട്. വെച്ചടി വെച്ചടി കയറ്റം ലഭിക്കുന്ന, വലിയ വിജയങ്ങൾ കിട്ടുന്ന മുന്നറിയിപ്പുമായിട്ട് ഒരു സൂറത്ത് അവതരിച്ചിട്ടുണ്ട്. ആ സൂറത്തിൻ്റെ ഗാംഭീര്യം, ആ വഹീൻ്റെ ഗാംഭീര്യം താങ്ങാൻ കഴിയാതെയാണ് ഞാൻ സഞ്ചരിച്ച ഈ ഒട്ടകം നിലത്തേക്ക് ഇങ്ങനെ താഴ്ന്നു പോയത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ഭുതപ്പെടുത്തുന്ന ആ സൂറത്ത് ജീവിതത്തിൽ പാരായണം ചെയ്യുന്നവർ അവരുടെ ജീവിതത്തിൽ വലിയ വിജയമുണ്ടാകാൻ, വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകാൻ കാരണമായി തീരും. ഏതാണ് ആ സൂറത്തെന്ന് കേൾക്കാം. ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്തവരാരാ ഉള്ളത് അല്ലേ? ഒരുപാട് സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം വരണം, സങ്കടങ്ങൾ നീങ്ങിപ്പോകണം. എത്ര വലിയ മുസീബത്തുകളിൽ പെട്ടാലും ശരി, എത്ര വലിയ ഇടങ്ങേറുകളിൽ പെട്ടാലും ശരി, നമുക്ക് ഇനി പരിഹരിച്ച് കിട്ടൂല എന്ന് നമ്മൾ വിചാരിച്ച സംഗതികളാണെങ്കിലും ശരി, അതൊക്കെ പരിഹരിച്ച് കിട്ടാനുള്ള ഒരു എളുപ്പമാർഗമാണ് ഈ പരിശുദ്ധ സൂറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നൊരു സംഗതിയുണ്ട്. നബി തങ്ങളുടെ ജീവിതത്തിൽ കരഞ്ഞുകൊണ്ട് നബി തങ്ങൾ പ്രവർത്തിച്ചൊരു പ്രവർത്തനമുണ്ട്. അതെന്തായിരുന്നു? മക്ക വിട്ട് പോവുക എന്നുള്ളതായിരുന്നു. നബി തങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്രയേറെ സങ്കടപ്പെട്ട മറ്റൊരു സംഗതി ഉണ്ടാവില്ല. കാരണം നബി തങ്ങൾ ജനിച്ചു വളർന്ന ആ നാട് വിട്ടു പോവുകയാണ്. അവിടുന്ന് കരഞ്ഞുകൊണ്ടാണ് ആ നാട് വിട്ടു പോയത്. ഈ സന്ദർഭം നബി തങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ആ മക്കയിലേക്ക് തിരിച്ചു വരിക എന്നാണ്. ആ സന്തോഷ വാർത്ത അറിയിച്ചൊരു സൂറത്തുണ്ട് പരിശുദ്ധ ഖുർആൻ. ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും വിശദമായി കേൾക്കാം. ഈ സൂറത്ത് കൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളും അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ നേടിയെടുക്കാവുന്നതും ഇൻഷാ അല്ലാഹ് ഒന്ന് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൻ നബിയിൽ കരീം. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് സ്വീകരിക്കുമാറാകട്ടെ. ആമുഖത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകാൻ, ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റങ്ങളുണ്ടാകാൻ, നമ്മൾ ചെയ്യുന്ന മേഖലകളെല്ലാം വിജയത്തിലായി കിട്ടാൻ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു സൂറത്താണ് ഇന്ന് പറയാൻ പോകുന്നത്. അള്ളാഹു ദുആ വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾക്ക് അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞവരുണ്ട്. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പല ഉമ്മമാരും സഹോദരിമാരും സഹോദരങ്ങളും പല ആവശ്യങ്ങളും പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി തരുമാറാകട്ടെ. ഉസ്താദെ പ്രത്യേകം ദുആ രക്കണേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച പല വിഷയങ്ങളുമുണ്ട്. കുടുംബപരമായിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞവരുണ്ട്, മക്കളുടെ വിഷയങ്ങൾ പറഞ്ഞവരുണ്ട്, ജോലി സംബന്ധമായ വിഷയങ്ങൾ പറഞ്ഞവരുണ്ട്, വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞവരുണ്ട്. ഏത് വിഷയമായിക്കൊള്ളട്ടെ, അള്ളാഹുവേ നീ പരിഹരിക്കണേ അള്ളാഹ്, നീ പരിഹരിക്കണേ അള്ളാഹ്. നിൻ്റെ വിശുദ്ധ ഖുർആനാണ് ഞങ്ങൾ പറയുന്നത്. ഇതിൻ്റെ barakath കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും തീർത്ത് സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്.
കമൻറ്റുകൾക്ക് അധികവും ഞാൻ കഴിവിൻ്റെ പരമാവധി റീപ്ലൈ തരാറുമുണ്ട്. പറ്റാതെ പോകുന്നത് ചിലപ്പോൾ സമയക്കുറവ് കൊണ്ടാണ്, ക്ഷമിക്കണം. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകൾക്കൊക്കെ റീപ്ലൈ തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉയരണം എന്നാണ്. അതായത് എല്ലാത്തിനും എന്ത് ചെയ്യണം, ഒരു വിജയമുണ്ടാകണം അല്ലേ, ഒരു ഉയർച്ച ഉണ്ടാകണം. പരിശുദ്ധ ഖുർആനിൽ വിജയം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിൻ്റെ പേര് തന്നെ വിജയം എന്നാണ്. അതിൻ്റെ പേരാണ് സൂറത്തുൽ ഫത്ഹ്. ഫത്ഹ് ഉണ്ടാകുക. നമുക്കറിയാം ഫത്ഹ് എന്ന് വെച്ചാൽ ഓപ്പൺ ആകുക, തുറക്കുക എന്നൊക്കെയാണ് അർത്ഥം. തുറക്കുക എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ജീവിതത്തിലേക്ക് നന്മകൾ തുറന്നു കിട്ടുക, നമ്മുടെ ജീവിതത്തിലേക്ക് വിജയത്തിൻ്റെ കവാടങ്ങൾ തുറന്നു വരിക ഇല്ലേ, സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹിനെ പറ്റി പറയുമോ ഉസ്താദെ എന്ന് പലരും ചോദിച്ചവരുണ്ട്. സൂറത്തുൽ ഫത്ഹിനെ പറ്റി പറയാൻ എമ്പാടുമുണ്ട്. അതുകൊണ്ട് ആ ചോദ്യത്തിൻ്റെ ഗാംഭീര്യം. സൂറത്തുൽ ഫത്ഹിനെ പറ്റി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ബാക്കിയുണ്ടെങ്കിൽ, നമുക്കൊരാഗ്രഹമുണ്ട് നമ്മുടെ ജീവിതത്തിൽ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരാഗ്രഹമുണ്ട്, ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ മതി. വെറുതെ പറയുകയല്ല. എൻ്റെ ജീവിതത്തിൽ തന്നെ എത്രയോ അനുഭവങ്ങൾ പറയാനുണ്ടെന്നറിയോ. ഞാൻ എന്നോട് പല ആളുകളും സങ്കടം പറയുന്ന സമയത്ത്, വിഷമങ്ങൾ പറയുന്ന സമയത്ത് അവർക്കൊരു പരിഹാരമാർഗമായി പറഞ്ഞു കൊടുക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. കാരണം ആ സൂറത്തുൽ ഫത്ഹിൽ നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ എളുപ്പമുള്ളതും അതുപോലെ തന്നെ ചെയ്താൽ ഉറപ്പായും ഫലം കിട്ടും എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹ് അവതീർണമായ ഒരു സംഭവമുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ് ഈ ചരിത്രം. ഹുദൈബിയ സന്ധി കഴിഞ്ഞ് മുത്തുനബി തങ്ങൾ മടങ്ങി വരികയാണ്. നബി തങ്ങളും സ്വഹാബത്തുണ്ട്. അങ്ങനെ ഫജഅലത് നാഖത്തുഹു തസ്ഖലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒട്ടകം അതിങ്ങനെ ഭാരം ഉള്ളതായി അനുഭവപ്പെടുക. നമുക്ക് കാണുമ്പോൾ അറിയില്ലേ, ഭാരം കൂടുതൽ ഇങ്ങനെ കയറ്റി വെക്കുമ്പോഴത്തേക്കും നടു ഇങ്ങനെ വളഞ്ഞു വരിക ഇല്ലേ. അത്തരത്തിൽ നബി തങ്ങളായിരിക്കുന്ന ഭാഗം ഇങ്ങനെ താഴേക്ക് പോകുന്നത് പോലെ ആ ഒട്ടകത്തിന് വല്ലാതെ ഭാരം അനുഭവപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. നബി തങ്ങൾ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടാ, ഫഅൻസലല്ലാഹു അലയ്യ, എൻ്റെ പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിറക്കിയിരിക്കുന്നു, ഒരു വഹീ ഇറക്കിയിരിക്കുന്നു. എന്താണ് ആ വഹീ? ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന. എന്ത്? ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന. നബിയെ ദാ നല്ലൊരു വിജയം നൽകിയിരിക്കുന്നു. നബിയെ തങ്ങൾക്കായിട്ട് ഇതൊരു ഫത്ഹ നൽകിയിരിക്കുന്നു. ഏതാണ് ആ ഫത്ഹ്? മക്കം ഫത്ഹ്. പരിശുദ്ധമായ മക്കയിലേക്ക് മുത്തുനബി തങ്ങൾക്ക് മടങ്ങി വരാനുള്ള, നബി തങ്ങൾക്കിതാ വിജയിക്കാൻ അവസരമായിട്ടുണ്ട്, സമയമായിട്ടുണ്ട് എന്ന് നബി തങ്ങൾക്ക് അറിയിക്കുക, മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഫത്ഹ് ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ, അതായത് ആട്ടിയോടിച്ച നാട്ടിൽ നിന്നൊന്ന് മനസ്സിലാക്കണം അതിൻ്റെ ഗാംഭീര്യം. അത് നാട്ടിൽ നിന്നും ഓടി അവിടെ നിന്ന് നിൽക്കാൻ പറ്റാതെ നിൽക്കക്കളിയില്ലാതെ ഇറങ്ങിപ്പോയി പോകേണ്ടി വന്നു. അങ്ങനത്തെ ഒരു നാട്ടിലേക്ക് അതിൻ്റെ അധികാരം മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ട് അതിൻ്റെ അധികാരത്തിൻ്റെ ചെങ്കോലും കിരീടവും കയ്യിലെന്തിക്കൊണ്ടാണ് നബി തങ്ങൾ മടങ്ങി വരുന്നത്. ആ വിജയം ഒന്ന് ആലോചിച്ച് നോക്കി ഇല്ലേ. ആട്ടിയോടിച്ച, നിൽക്കാൻ സമ്മതിക്കാതെ കൊന്നുകളയുന്ന വക്കിലേക്കെത്തി അവിടെ നിന്ന് പോകേണ്ടി വന്നൊരു നാട്ടിലേക്ക് ആ നാടിൻ്റെയും നാട്ടുകാരുടെയും മുഴുവൻ അധികാരത്തിൻ്റെ ചെങ്കോല് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. ഇനി അവിടുന്ന് പറയുന്നത് പോലെയാണ് ആ നാട്ടിൽ കാര്യങ്ങൾ നടക്കുക.
ആ അധികാരം കിട്ടി. അങ്ങനെ വരുന്നൊരു അള്ളാഹു ആ വിജയം ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ വിജയമാണ് കൊടുത്തത് എന്ന്. അതാ പറഞ്ഞ ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, വലിയൊരു വിജയം നാട്ടാ നിങ്ങൾക്ക് വരുന്നുണ്ട് നബിയെ, തങ്ങൾക്ക് നമ്മൾ ഇതാ വലിയൊരു വ്യക്തമായൊരു വിജയം, എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ചെറിയ വിജയമൊന്നുമല്ല, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന, ആര് നോക്കിയാലും പെടുന്നനെ കാണാൻ പറ്റുന്നൊരു വിജയം നബിയെ ദാ നൽകിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു സൂറത്തിൻ്റെ പവർ എന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചു കൊടുക്കണം, ബിഹി മിനസ്സുറൂരി മാഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷങ്ങൾ ഇങ്ങനെ അതുകൊണ്ട് എന്ത് ചെയ്യും, നൽകും. അതുകൊണ്ട് സന്തോഷങ്ങളാണ് നൽകുക. നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങളുണ്ടാകാൻ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യൽ മതിയാകുന്നതാണ് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എന്ത് ചെയ്യണം, പാരായണം ചെയ്യണം. മഹാനായ മുത്തുനബി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഹസ്സിനു അംവാലക്കും വനിസാഅക്കും വമാ മലക്കത്ത് ഐമാനുക്കും മിന തലഫി ബി ഖിറാഅത്തി ഇന്നാ ഫതഹ്ന. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമ്പാദ്യം, അതുപോലെ തന്നെ നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ ചെയ്യുന്ന മേഖലകൾ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആയുസ്, എന്തൊക്കെയുണ്ടോ നമുക്ക് ആവശ്യമുള്ളതെല്ലാം അതൊക്കെ നാശനഷ്ടങ്ങളിൽ നിന്നും നശിച്ചു പോകുന്നതിനെ തൊട്ടും കാവൽ ലഭിക്കാൻ, അതിൽ രക്ഷ കിട്ടാൻ, ഈ നശിച്ചു പോകാതെ ഇരിക്കാൻ നിങ്ങൾ പതിവാക്കണം ബി ഖിറാഅത്തി ഇന്നാ ഫതഹ്ന. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നാ ഫതഹ്ന ലക ഫത്ഹൻ മുബീന എന്ന സൂറത്ത് പതിവാക്കണം. നമുക്ക് കിട്ടിയതൊക്കെ സംരക്ഷണം കിട്ടാൻ ഇന്നാ ഫതഹ്ന ലക ഫത്ഹൻ മുബീന എന്ന സൂറത്ത് പതിവാക്കണമെന്ന്. കാരണം ആരെങ്കിലും ഒരാൾ ഇനി അത് പാരായണം ചെയ്തു, നിരന്തരം ഓതി, ഇനി അവർക്ക് കിട്ടുന്നൊരു നേട്ടം ഞാൻ പറഞ്ഞു തരട്ടെ. ദുനിയാവിൽ കിട്ടുന്ന നേട്ടം ഞാൻ പറഞ്ഞു, അവരുടെ എല്ലാ കാര്യങ്ങളിലും ഫത്തഹ് ഉണ്ടാകും, വിജയമുണ്ടാകും. രണ്ടാമത്തത് അവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും, ഒരു കാര്യങ്ങളിലും അള്ളാഹു പരീക്ഷിക്കുകയില്ല. മൂന്നാമത്തെ സംഗതി ആഖിറത്തിൽ കിട്ടുന്ന എന്താ അറിയോ? നബി തങ്ങൾ പറയാം, ആരെങ്കിലും ഒരാൾ യുദുമിനു ഖിറാഅത്തഹ, അവർ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യലിനെ ഇങ്ങനെ അധികരിപ്പിക്കുന്നവരാണ്, എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നവരാണ്. എന്നാൽ നാദാഹു മുനാദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യസ്മൽ ഖലായിഖ്, ലോകത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങളും കേൾക്കുന്ന രൂപത്തിൽ നാളെ ഖിയാമത്ത് നാളിൽ ഒരു വിളി ഇങ്ങനെ വിളിക്കും. നാളെ ഖിയാമത്ത് നാളിൽ ലോകത്തുള്ള എല്ലാ സംഗതികളും, ലോകത്ത് കഴിഞ്ഞു പോയ മുഴുവൻ ജീവജാലങ്ങളും ഒരുമിച്ച് കൂട്ടുന്ന ആ മഹ്ശറുണ്ടല്ലോ, അവിടെ നിന്ന് ഒരാളിങ്ങനെ വിളിക്കും. ആരെ വിളിക്കുന്നത്? ഈ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്ത ആൾ. എന്നിട്ട് വിളിച്ചിട്ട് പറയുന്നത് അന്ത മിൻ ഇബാദിൽ മുഖ്ലിസീൻ, അള്ളാഹുവിൻ്റെ മുഖ്ലിസീങ്ങളായ അടിമകളിൽപ്പെട്ട ആളാണ് നീ. അയാൾക്ക് എന്ത് ചെയ്യുക? സർട്ടിഫിക്കറ്റ് കൊടുക്കുക. ഇപ്പം ഞാനാണ് ഓതിയതെങ്കിൽ എന്നോട് ഇങ്ങനെ പറയും, നിങ്ങളാരാ? അള്ളാഹുവിൻ്റെ മുഖ്ലിസീങ്ങളായ അടിമകളിൽപ്പെട്ട ആളാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അൽഹഖൂഹു ബിസ്സാലിഹീന മിൻ ഇബാദി, എൻ്റെ അടിമകളിൽ നിന്നും, അള്ളാഹ് പറയും, എൻ്റെ അടിമകളിൽ നിന്നും സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ചേർന്ന് നിന്നോ. സ്വാലിഹീങ്ങൾ സ്വർഗത്തിലാണല്ലോ, അവരുടെ കൂട്ടത്തിൽ പോയി നിന്നോളാൻ ആരോട് പറയും? എല്ലാ ദിവസവും സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്യുന്ന ആൾക്ക്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയാം ഫഅസ്കിനൂഹു ജന്നാത്തിൻ നഈം, അവരെ സ്വർഗത്തിലേക്ക് എന്ത് ചെയ്യും? ആ വ്യക്തിയെ ഖുർആൻ പാരായണം ചെയ്ത് ഈ ഇന്നാ ഫതഹ്ന എന്ന സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്ത ആളെ സ്വർഗത്തിലേക്ക് അവരെ താമസിപ്പിച്ചോ എന്ന് ആരോട്? മലക്കുകളോട് കൽപ്പന ഉണ്ടാകും, അവരെ സ്വർഗത്തിലേക്ക് കടത്തിവിടുക. അതോടൊപ്പം തന്നെ വസ്കൂഹു റഹീഖുൽ മഖ്തൂം, മഹത്തായ പാനീയം അവർക്ക് കുടിപ്പിക്കുക. ഏറ്റവും മഹത്തായ സ്വർഗീയ പാനീയം അവർക്ക് നിങ്ങൾ കുടിപ്പിക്കുക. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളുടെയും എല്ലാ റഹ്മത്തുകളുടെയും വാതിലുകളെ തുറന്നു കൊടുക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് ഓർഡർ കൊടുക്കും. ആർക്ക് വേണ്ടി? ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്ന ആൾക്ക്. നോക്കുക, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാലേ നമ്മുടെ ഈ ജീവിതത്തിൽ കടങ്ങൾ പറഞ്ഞ് ഇനി പരാതി പറയേണ്ടി വരില്ല. ആരോടെങ്കിലുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് കൈനീട്ടേണ്ടി വരില്ല. നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞ് ഇനി ആവലാതിപ്പെടേണ്ടി വരില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഫത്തഹ് ഉണ്ടാകാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. പതിവാക്കിക്കൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നോ നാലോ പേജേ ഉള്ളൂ. നമുക്ക് സൂറത്ത് യാസീനൊക്കെ ഓതുന്നതല്ലേ, യാസീൻ്റെ അത്ര പോലും ഇല്ല ഈ ഒരു സൂറത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരന്തരം ഓതാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഇനി ഒരു കാര്യം പ്രത്യേകം നടന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഒരു 3 ദിവസം മെനക്കെടാൻ തയ്യാറാണ് എങ്കിൽ 21 തവണ സൂറത്തുൽ ഫത്തഹ് 3 ദിവസം കൊണ്ട് ഒരാൾ പാരായണം ചെയ്തു. എത്ര തവണ? 21 തവണ. 3 ദിവസം കൊണ്ട് ഓതി തീർത്തു. അയാളുടെ കൽബിലൊരാഗ്രഹമുണ്ട്, ഇന്നൊരു സംഗതി പൂർത്തിയാക്കി കിട്ടണം, പിണങ്ങിപ്പോയ ഭർത്താവ് തിരിച്ചു വരണം, അല്ലെ മക്കളുടെ സ്വഭാവം നന്നാകണം, മക്കൾ പരീക്ഷയിൽ വിജയിക്കണം, അല്ലെ ജോലി ശരിയാകണം, മക്കളുണ്ടാകണം, തുടങ്ങി എന്തായിക്കൊള്ളട്ടെ, വീട് ലഭിക്കണം, എന്തായിക്കൊള്ളട്ടെ, ഒരാഗ്രഹം, ഹലാലായ ഉദ്ദേശമാണ്. അത് മനസ്സിൽ കരുതിക്കൊണ്ടാണ് ഓതിയത്. എന്നാൽ ഈ ഒരു 3 ദിവസം കൊണ്ട് ഓതി തീർത്തു കഴിഞ്ഞാൽ ഉടനടി അദ്ദേഹത്തിൻ്റെ ആ പ്രശ്നത്തിനുള്ള പരിഹാരം അള്ളാഹു തുറന്നു കൊടുക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര എൻ്റെ അടുത്ത് ഈ വിഷയം ഞാൻ ഇത് മുമ്പ് ഒരിക്കൽ ഇത് പറഞ്ഞപ്പോൾ പല ആളുകളും ചെയ്തിട്ട് ഉസ്താദ് എൻ്റെ കാര്യം നടന്നു എന്ന് പറഞ്ഞ് എത്രയോ വിഷയങ്ങൾ പറയാനുണ്ടെന്നറിയോ. പല ആളുകളുടെ വിവാഹം ശരിയായത് പറഞ്ഞിട്ടുണ്ട്. മക്കളില്ലാതെ വർഷങ്ങളായിരുന്ന ദമ്പതികൾ അവർക്ക് മക്കളായ സംഭവം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു കൊടുത്ത ഉസ്താദ് ഓതി, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്ത് ഫലം കിട്ടിയിട്ടുണ്ട് എന്നറിയിച്ചവരുണ്ട്. ജോലി ശരിയായ ആളുകൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അതിലൊക്കെ അപ്പുറം കളഞ്ഞുപോയെന്ന് വെച്ചാൽ കാണാതെ പോയ, കാണാനില്ലാതായി പോയ മകൻ തിരിച്ചു വന്നത് ഒരു ഉമ്മ വിളിച്ച് സന്തോഷം പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായി മകൻ മരിച്ചുപോയി എന്ന് കരുതിയിരുന്ന ഒരു ഉമ്മ, ആ കുടുംബം മൊത്തത്തിൽ കാണാതായിട്ട് വർഷങ്ങളായി മകൻ മരിച്ചു എന്ന് കരുതിയിരുന്നവരാണ്. ഇത് കേട്ടിട്ട് എന്ത് ചെയ്ത്, ആ മകൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളൊരു ചെറിയ പ്രതീക്ഷയിൽ ഓതിയതാണ്. സുബ്ഹാന ജല്ല ജലാലു ആ മകൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത് കാസർഗോഡുള്ളൊരു ഉമ്മ വിളിച്ചിട്ട് എന്ത് ചെയ്ത് സന്തോഷം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരുമാറാട്ടെ. അപ്പോൾ നമ്മുടെ കൽബിൻ്റെ മുറാദ് എത്രത്തോളം, ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അവരത്ര ആത്മാർത്ഥമായിട്ടായിരിക്കും ഓതിയിട്ടുണ്ടാവില്ലേ, തൻ്റെ മകൻ തിരിച്ചു വരണം, ഒരിക്കൽ കൂടി ആ മുഖമൊന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തിലായിരിക്കും, അത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ടായിരിക്കും ഓതിയിട്ടുണ്ടാകുക. നമ്മുടെ കൽബിലും നമ്മൾ എത്ര ഇഖ്ലാസോട് കൂടിയിട്ടാണ് ഓതുന്നത്, റബ്ബ് സുബ്ഹാനഹു വ തആലയാണല്ലോ അതിന് പരിഹാരം നൽകുക. അതുകൊണ്ട് തന്നെ എപ്പോൾ പാരായണം ചെയ്യുമ്പോഴും നല്ല നീയത്തോടു കൂടിയിട്ടാവണം ഓതേണ്ടത്. ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന നിലയ്ക്കാണ് എങ്കിൽ ഓതേണ്ടതില്ല, ഓതാതിരിക്കലാണ് നല്ലത്.
പരീക്ഷണാർത്ഥം ഓതാതിരിക്കലാണ് നല്ലത്. മറിച്ച് എനിക്കതിന് ഫലം കിട്ടും എന്ന് കരുതി ഓതിയിട്ടുള്ള മുഅ്മിനീങ്ങൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഓതുന്ന സമയത്ത് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല നിയ്യത്ത് വെക്കാൻ ശ്രദ്ധിക്കുക, നല്ലതുപോലെ ഇഖ്ലാസോടുകൂടി ഓതാൻ ശ്രമിക്കുക. അള്ളാഹു എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.